നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി രണ്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ അതിൻ്റെ വിതരണം ഉണ്ടാകും. ആയതിനാൽ വരും ദിവസങ്ങളിലായിട്ട് രണ്ട് മാസത്തെ പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുക. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് വലിയ സഹായമായിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. വരും മാസങ്ങളിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും ചേർത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമുക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നത്. പെൻഷൻ ഇപ്പോൾ മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ തദ്ദേശത്തിന് മുൻപായി പെൻഷനിൽ വർധനവ് കൊണ്ടുവരാനും സർക്കാർ തീരുമാനിക്കുന്നുണ്ട്. അതായത് സർക്കാർ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കാരണം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ സർക്കാർ വർധനവ് വരുത്തുന്നതാണ്. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറിലേക്കോ രണ്ടായിരം വരെയോ എത്തിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു അറിയിപ്പ്, ഓണവിപണി ലക്ഷ്യമാക്കി വെളിച്ചെണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കേരഫെഡ്. വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഓണക്കാലത്ത് ബി പി എൽ കാർഡുടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുമെന്നും ഇതിന് സർക്കാർ അനുമതി കാത്തിരിക്കുകയാണെന്നും Kerafed chairman V Chamunni, managing director Saju K Surendran, vice chairman K Sreedharan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ആഗോളതലത്തിൽ വെളിച്ചെണ്ണ വിലയിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം വർധനവുണ്ട്. രാജ്യത്ത് വെളിച്ചെണ്ണ വില അറുപത് ശതമാനമാണ് വർദ്ധിച്ചത്. ലോകബാങ്ക് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയാകുമ്പോൾ വിലകയറ്റത്തിൽ രണ്ട് ശതമാനത്തിൽ കുറവ് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ വിപണിയിൽ കൊപ്ര വിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പാദത്തിൽ മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചു. കേരളത്തിൽ മെയ് ഒന്നിന് ക്വിന്റലിന് പതിനേഴ് എണ്ണൂറ് രൂപയായിരുന്നു കൊപ്രയുടെ വില. ജൂൺ ഇരുപത്തിരണ്ടിന് ഇരുപത്തി മൂന്ന് തൊള്ളായിരം രൂപയായി. അൻപത്തി രണ്ട് ദിവസത്തിനകം ആറായിരത്തി ഒരുന്നൂറ് രൂപയുടെ വർധനവാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കിലോഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായിരുന്ന കൊപ്രയുടെ സംഭരണ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇരുന്നൂറ്റി മുപ്പത് ആയി ഉയരുന്നു. ഇത് എൺപത്തിനാല് ശതമാനം വർദ്ധിച്ചതാണ്. വെളിച്ചെണ്ണ വില ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നിന്നും നാനൂറ്റി പത്തൊമ്പത് രൂപയായി ഉയർന്നു. അതായത് എഴുപത്തി ഒന്ന് ശതമാനം വർധനവ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ കുറയുമെന്നാണ് സർ എല്ലാവരും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയാകുമ്പോൾ വിലക്കയറ്റത്തിൽ രണ്ട് ശതമാനമെങ്കിലും കുറവ് ആണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.